അന്നൊക്കെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ കൊച്ചു പയ്യനാ. പിന്നെ വന്നു, നന്നായിട്ട് വായിക്കും, നല്ല വായനാശീലം, നല്ല ഭാഷാ പരിജ്ഞാനം, അതെല്ലാം ഉണ്ട്. അതിനനുസരിച്ച് അഷ്ടാഹങ്കാരങ്ങളില്ലാതെ മാന്യമായി സാധാരണക്കാരനുമായി ഇടപഴകി സ്നേഹപൂർവ്വം ശാന്തമായി ജീവിക്കുന്നൊരു ചെറുപ്പക്കാരനാണ്.
ഞങ്ങളൊക്കെ അവനെ കണ്ണാന്നാണ് വിളിക്കുന്നത്. ഞങ്ങളുടെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും ഇറങ്ങുന്ന ഒരു പ്രകൃതമാണ് ചെറുപ്രായം മുതലേ.
എല്ലാവരും ചെറിയായിരിക്കുന്ന ആൾക്കാരായിരിക്കും ചിലപ്പോൾ വളർന്നു വലുതാവുന്നത്. അതുകൊണ്ട് അത് ഞങ്ങൾക്കെല്ലാം കുടുംബത്തിലെല്ലാവർക്കും സന്തോഷം, ഞങ്ങൾക്കെല്ലാവർക്കും സന്തോഷമാണ്.
രാഹുൽ ഞങ്ങളുടെ മുത്തെന്നൊന്നുമല്ല, ഞങ്ങളുടെ കുഞ്ഞനിയനാണ്. അതിനേക്കാളുപരി ഞങ്ങൾക്ക് ഏറ്റവും ഭയങ്കര അഭിമാനം.
രാഹുൽ വരുന്നുണ്ട്, അപ്പോൾ ജന്മനാടല്ലേ, അപ്പോൾ ഒരു ഗംഭീരമായൊരു സ്വീകരണം നാടിൻ്റെ വകയായിട്ട് കൊടുക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ.
നമസ്കാരം. palakkad ആണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉജ്ജ്വല വിജയം കാഴ്ചവെച്ചതെങ്കിൽ അതിൻ്റെ ഏറ്റവും കൂടുതൽ ആഹ്ലാദം സന്തോഷം പങ്കിടുന്നത് ജന്മനാടായ അടൂർ മുണ്ടപ്പള്ളി എന്ന കൊച്ചു ഗ്രാമത്തിലാണ്. രാഹുലിനൊപ്പം പ്രവർത്തിച്ച congress പ്രവർത്തകൻ എനിക്കൊപ്പമുണ്ട്. ചേട്ടൻ്റെ പേര് പ്രദീപ് ഏട്ടൻ അല്ലേ?
പ്രദീപ്, ഞാൻ ഇവിടുത്തെ ബൂത്ത് പ്രസിഡന്റാണ്, 119 മുണ്ടപ്പള്ളി.
എന്ത് പറയുന്നു രാഹുലിൻ്റെ വിജയത്തിൽ?
രാഹുലിനെ വിജയിപ്പിച്ച palakkad ജനതയ്ക്ക് ആദ്യമേ ഞങ്ങളുടെ ഒരു നന്ദി അറിയിക്കുകയാണ്. മുണ്ടപ്പള്ളിക്കാരുടെ നന്ദി അറിയിക്കുകയാണ്. സന്തോഷം, അതിയായ സന്തോഷമുണ്ട്. മുണ്ടപ്പള്ളിക്ക് സ്വന്തമായ ഒരു MLA ആയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം. അപ്പം ഞങ്ങൾ ഒന്നിച്ചാണ് ഇവിടെ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. palakkad ഞങ്ങൾ 2-3 പ്രാവശ്യം പോയായിരുന്നു.
പ്രവർത്തിച്ചു.
വർക്കിൽ നിന്ന് ഞങ്ങൾ പോയായിരുന്നു, ഞങ്ങൾ പ്രവർത്തിച്ചായിരുന്നു.
ഏതായാലും ഈ രാഹുൽ ഇങ്ങനെ ഒരു പെട്ടെന്നൊരു അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്നൊരു MLA ആവുന്നൊക്കെ നിങ്ങൾ കരുതിയിരുന്നോ?
അല്ല, എന്ന് വെച്ചാൽ രാഹുൽ എല്ലാ ജനകീയ വിഷയങ്ങളിലും ഇടപെട്ട് സമരം ചെയ്ത് ഈ സർക്കാരിൻ്റെ ഒരു വലിയ ശത്രുവായി മാറിയിരുന്ന ഒരു സാഹചര്യമായിരുന്നു. ജയിലിലടക്കുകയും വെളുപ്പാങ്കാലത്ത് പോലീസ് വരുന്നു, അതിനുശേഷം പിടിച്ചുകൊണ്ട് പോകുന്നു. പിന്നെ എല്ലാ സമരങ്ങളിലും ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയായിരിക്കണം എന്നാൽ അത് രാഹുലാണ്. എല്ലാ ജനകീയ വിഷയങ്ങളിലും രാഹുൽ മാങ്കൂട്ടം ഇടപെടും. അതിനകത്തിൽ രാഹുലിൻ്റേതായിട്ടുള്ള നിലപാട് രാഹുൽ സ്വീകരിക്കാറുണ്ട്. അത് നമ്മളെ സംബന്ധിച്ച്, നമ്മളെ നാട്ടുകാരെ സംബന്ധിച്ച് എല്ലാവർക്കും അത് താല്പര്യമാണ്, ഇഷ്ടമാണ്.
ഈ രാഹുലിനിപ്പോൾ അർഹിക്കുന്ന ഒരു അംഗീകാരമാണ് പാർട്ടി നേതൃത്വമൊക്കെ നൽകിയിരിക്കുന്നത്.
അതെ അതെ. ഇപ്പം നിലവിൽ യൂത്ത് congress സംസ്ഥാന പ്രസിഡന്റാണ്. ഇപ്പം ഒരു പദവിയും കൂടി MLA-യും കൂടെ ആയിരിക്കുകയാണ്.
ആയിട്ടാണ്.
നമ്മുടെ നാട്ടുകാരനും നമ്മുടെ സുഹൃത്തും നമ്മുടെ കൂടെ പ്രവർത്തിച്ച ഒരാളും ഒക്കെയാണ്. അത് അതിയായ സന്തോഷമുണ്ട്.
ഇപ്പം സന്തോഷമുണ്ട്. MLA board വെച്ച് രാഹുൽ ഇവിടെ വരുമ്പോഴത്തേന് നിങ്ങൾ എന്തായിരിക്കും നിങ്ങൾ മനസ്സിൽ തോന്നുന്നത്?
നല്ലൊരു സ്വീകരണം ഞങ്ങളിവിടെ ഏർപ്പാടാക്കുന്നുണ്ട്. ഒരു വരുന്ന ദിവസം ഞങ്ങളിവിടെ നല്ല നെല്ലിമൂല മുതൽ മുണ്ടപ്പള്ളി വരെ നല്ലൊരു സ്വീകരണമാണ് ഞങ്ങൾ ഏർപ്പാടാക്കാൻ തീരുമാനിച്ചേക്കുന്നത്.
ഒരിക്കൽ രാഹുലിൻ്റെ വീട്ടിൽ വെളുപ്പിനെ വന്ന് പോലീസ് പിടിച്ചോണ്ട് പോയിരുന്നല്ലോ.
അന്നും ഞങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അന്നും വെളുപ്പിനെ 4:30 5 മണിക്കാണ് പോലീസ് വന്ന് വീട് പറഞ്ഞാണ് അവനെ പിടിച്ചുകൊണ്ട് പോകുന്നത്. അന്നും ഇതുപോലുള്ള കേസുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ് മുഖ്യമന്ത്രിക്കെതിരെ സമരം ചെയ്തതിനൊക്കെയാണ് അന്ന് അവനെ പിടിച്ചുകൊണ്ട് പോയതെന്ന്.
ശരിക്കും ഈ പാലക്കാടുകാർ ഇനി രാഹുലിനെ ഇങ്ങോട്ട് വിട്ടു തരുമോ?
പാലക്കാട്ടാണ് കൂടുതൽ സമയം ചെലവഴിക്കേണ്ടത്. അവിടുത്തെ MLA അല്ലേ. നാട്ടിലും വന്ന് വന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ, അതിന് കുഴപ്പമൊന്നുമില്ല.
ശരി. രാഹുൽ ചെറുപ്പം മുതലേ പൊതുപ്രവർത്തനമൊക്കെ സജീവമായെന്ന് അറിഞ്ഞു. എങ്ങനെയാണ് രാഹുലിൻ്റെ ഇവിടുത്തെ പ്രവർത്തന രീതികൾ, നിങ്ങളുടെ അനുഭവം എങ്ങനെയാണ്?
അവൻ്റെ ചെറിയ പ്രായം മുതലേ ഞങ്ങളുടെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും ഇറങ്ങുകയും വീട് കയറാനും വോട്ട് പിടിക്കാനും എല്ലാം വരുന്നൊരു പയ്യനായിരുന്നു. ഞങ്ങളൊക്കെ അവനെ കണ്ണാന്നാണ് വിളിക്കുന്നത്. ഞങ്ങളുടെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും ഇറങ്ങുന്ന ഒരു പ്രകൃതമാണ്. ചെറുപ്രായം മുതലേ സ്കൂൾ വിദ്യാഭ്യാസ കാലം മുതലേ KSU, അത് കഴിഞ്ഞ് യൂത്ത് congress ഇൻ്റെ മണ്ഡലം പ്രസിഡന്റായി, പിന്നെ യൂത്ത് congress ജില്ലാ സെക്രട്ടറിയായി, ഇപ്പം NSUവിൻ്റെ ദേശീയ സെക്രട്ടറി ആയിരുന്നു. ഇപ്പോൾ അതിനുശേഷം ഇപ്പോൾ യൂത്ത് congress ഇൻ്റെ സംസ്ഥാന സെക്രട്ടറിയായി, ഇപ്പോൾ യൂത്ത് congress പ്രസിഡന്റുമായി.
പ്രസിഡന്റുമായി. ഇപ്പോൾ ഈ പൊതുപ്രവർത്തനത്തിൽ പൊതുവായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ എങ്ങനെയാണ്, സജീവമാണോ?
എല്ലാ കാര്യങ്ങളും നമ്മൾ വിളിച്ചാൽ അപ്പഴേ വെളിപ്പുറത്ത് വരുന്ന ഒരാളാണ്. എല്ലാ കാര്യങ്ങളും സഹകരിക്കും.
നിങ്ങൾക്ക് വലിയൊരു അഭിമാനമായി ഒരു MLA നിങ്ങളുടെ നാട്ടിൽ,
മുണ്ടപ്പള്ളിയുടെ സ്വന്തം അല്ലേ.
അങ്ങനെ നിങ്ങൾ പറയത്തുള്ളൂ. ഇന്നലെ വലിയ ആഘോഷമായിരുന്നു ഇവിടെ.
ഇന്നലെ വലിയ ആഘോഷമായിരുന്നു. അപ്പം രാഹുലും അവരുടെ അമ്മയും ഒന്നും ഇല്ലായിരുന്നെങ്കിൽ പോലും അവരുടെ അടുത്ത ബന്ധുക്കളും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും അവിടെ പോയി ലഡു വിതരണവും അങ്ങനെ ആഘോഷമായിരുന്നു. പിന്നെ യൂത്ത് congress ഇൻ്റെയും congress ഇൻ്റെയും അത്യാവശ്യമുള്ള ഈ അടൂരെ പ്രാദേശികമായ നേതാക്കന്മാരെല്ലാം ഉണ്ടായിരുന്നു. നല്ല രീതിയിലുള്ള ആഘോഷങ്ങൾ പങ്കെടുത്തു. എല്ലാം നല്ല ഭംഗിയായ രീതിയിൽ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
രാഹുൽ ഇനി ഇങ്ങോട്ട് വരുന്നേ കാത്തിരിക്കുകയല്ലേ?
രാഹുൽ വരുന്നുണ്ട്. അപ്പോൾ ജന്മനാടല്ലേ, അപ്പോൾ ഒരു ഗംഭീരമായൊരു സ്വീകരണം നാടിൻ്റെ വകയായിട്ട് കൊടുക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ.
ഇതും രാഹുലിൻ്റെ സുഹൃത്താണോ, നാട്ടുകാരനാണോ?
ആ, അത് നാട്ടുകാരാണ്. നമ്മൾ ചെറുതിലേ തൊട്ടറിയാം.
ആ എങ്ങനെയുണ്ട് ഈ വിജയത്തിൽ?
വിജയത്തെ വളരെ സന്തോഷം. നമ്മൾ എവിടെ പോയാലും അഭിമാനമില്ലേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വീടിനടുത്തുള്ളവരെന്ന് പറയുമ്പം ഭയങ്കര ഇത്. എവിടെ പോയാലും ആ രാഹുലിൻ്റെ വീടിൻ്റെ അടുത്തുള്ള എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു വൈബാണ്.
സന്തോഷമാണോ? ആ, രാഹുൽ ഇവിടെ വരുമ്പോൾ നിങ്ങളെ കാണാറൊക്കെ ഉണ്ടോ?
പിന്നെ ഞങ്ങളെ എപ്പോഴും പോലെ കൈയൊക്കെ കാണിച്ച് സമയമുണ്ട് കാര്യം പറയും.
ഓ,
നേരത്തെ ഓണത്തിനൊക്കെ ഞങ്ങളിവിടെ എപ്പോഴും ഒത്തുകൂടുന്നില്ല.
ഒത്തുകൂടുക. ആ, ഓണത്തിനൊക്കെ നാട്ടിൽ വരുമോ?
ഇപ്പോൾ ഈ തിരക്കായതിനു ശേഷമാണ് നമ്മൾ അധികം കാണാൻ കിട്ടാത്തത്.
ആ,
അല്ലെങ്കിൽ ഇവിടെ എപ്പോഴും നമ്മൾ ഒത്തുകൂടിയ ഓണത്തിനൊക്കെ പല പല പരിപാടിയിൽ ഏർപ്പെടുന്നതാണ്. ആ.
അതെ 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 അതെ. രാഹുലിൻ്റെ കൊച്ചച്ഛനാണല്ലേ?
അതെ അതെ.
ആ, എന്താണ് പറയാൻ?
പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും മോശമായ രീതിയിലുള്ള പരാമർശങ്ങളാണ് ഇവിടുത്തെ വലിയ നേതാക്കന്മാരെല്ലാം ഉന്നയിച്ചതും എല്ലാം. പിന്നെ നമ്മുടെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് K Surendran, പുള്ളിയെ ഒരുപാട് ഇലക്ഷൻ നിന്നിട്ടുണ്ട്, ഒന്നിനും ജയിച്ചിട്ടില്ല. പുള്ളി ഒരു വാചകം പറഞ്ഞു, ഒരു തലതിരിഞ്ഞ ചെറുക്കൻ എന്തെങ്കിലും കാണിച്ചാൽ എന്തുവാന്ന്. അതിന് പുള്ളി വീട്ടിലുപയോഗിക്കുന്ന മക്കളെയൊക്കെ ഉപയോഗിക്കുന്ന വാക്കുകളായിരിക്കും അതൊക്കെ. അതിനൊരു പ്രതികാരം, നല്ലൊരു മധുരമായ പ്രതികാരം എന്ന് മാത്രമേ.
പാലക്കാടുകാർ
ആ palakkad BJPയെ അവിടെ തുടച്ചു നീക്കിയില്ലേ. അപ്പോൾ അത് മനസ്സിലാക്കിയെങ്കിലും ഇനിയെങ്കിലും ആൾക്കാർ സംസാരിക്കുമ്പോൾ അതിൻ്റേതായ ഒരു രീതിയിൽ സംസാരിച്ചാൽ ഏറ്റവും നല്ലതായിരിക്കും. ഞങ്ങൾ പിന്നെ പണ്ട്
ഒരാളെയും ചെറുതാക്കി കാണരുതെന്നുള്ള.
അതേ ഉള്ളൂ നമ്മുടെ ഇത്.
എല്ലാവരും ചെറിയായിരിക്കുന്ന ആൾക്കാരായിരിക്കും ചിലപ്പോൾ വളർന്നു വലുതാവുന്നത്. അതുകൊണ്ട് അത് ഞങ്ങൾക്കെല്ലാം കുടുംബത്തിലെല്ലാവർക്കും സന്തോഷം, ഞങ്ങൾക്കെല്ലാവർക്കും സന്തോഷമാണ്. മറ്റ് ഇതൊന്നുമില്ല പറയാൻ. നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ലതുപോലെ ജീവിക്കുക.
രാഹുൽ ഞങ്ങളുടെ മുത്തെന്നൊന്നുമല്ല, ഞങ്ങളുടെ കുഞ്ഞനിയനാണ്. അതിനേക്കാളുപരി ഞങ്ങൾക്ക് ഏറ്റവും ഭയങ്കര അഭിമാനം, ഞങ്ങളുടെ നാടിന് അഭിമാനമായിട്ട് വന്ന ഒരു എന്താ പറയേണ്ടതെന്ന് ഞങ്ങൾ അത്രമാത്രം ആവേശത്തിലും സന്തോഷത്തിലുമാണ്. രാഹുലിൻ്റെ വിജയം ഞങ്ങൾ പ്രതീക്ഷിച്ചതാണ്. ഈ പറയുന്ന പരാമർശങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള രാഹുലിനെതിരെ ഉണ്ടായ ആരോപണങ്ങളോ ഒന്നും അതിനെ മറികടക്കും എന്നുള്ളത് ഞങ്ങൾക്ക് 100% അറിയാം. കുഞ്ഞിലെ അവൻ്റെ പ്രവർത്തനവും വളർച്ചയും ഇതെല്ലാം കണ്ടതും അതിൻ്റെ നേട്ടങ്ങളും ഞങ്ങൾ അത്രമാത്രം ആവേശത്തോടെ കണ്ടു വളർന്നതാണ്. ഞങ്ങൾക്കറിയാം, അത് ഞങ്ങൾ പ്രതീക്ഷിച്ചതാണ്. അതിനേക്കാളുപരി രാഹുലിൻ്റെ സുഹൃത്തും അവിടുത്തെ സിറ്റിംഗ് MLA-യുമായിരുന്ന ആ ഷാഫി പറമ്പിലിനേക്കാളിലും ഭൂരിപക്ഷത്തിൽ അവർക്ക് മുന്നേ അതിൽ ഭൂരിപക്ഷത്തിൽ രാഹുലിന് മുന്നേറാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും ഭയങ്കര അഭിമാനം. മുണ്ടപ്പള്ളിയുടെ അഭിമാനമാണ് എന്നും എന്നും ഇനി വളർച്ചയിലേക്കാണ് രാഹുൽ എന്നും. അത് തന്നെ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ.
ഞങ്ങൾ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിൻ്റെ ആഹ്ലാദപ്രകടനമൊക്കെ നടത്തിയിരുന്നു. ഇന്നിവിടെ ഇപ്പോൾ മറ്റൊരാളെ കാണാൻ വന്നപ്പോഴാണ് അവിചാരിതമായിട്ട് കണ്ടുമുട്ടിയത്. ഞങ്ങൾക്ക് ഈ പ്രദേശത്തുള്ളവർക്ക് തന്നെ ഒരു വിജയമാണ് സമ്മാനിച്ചിരിക്കുന്ന palakkad ടെ ജനത. അതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ നാടിൻ്റെ ഒന്നായ നന്ദി palakkad ടെ ജനങ്ങൾക്ക് ഞങ്ങൾ അർപ്പിക്കുന്നുമുണ്ട്.
രാഹുൽ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
രാഹുൽ വളരെ മാന്യമായ ചെറുപ്പക്കാരനല്ലേ. രാഹുലിൻ്റെ അച്ഛനുമായിട്ടായിരുന്നു എൻ്റെ ആദ്യത്തെ സംഘടനാ പ്രവർത്തനം. അദ്ദേഹം ഒരു നല്ല ജെന്റിൽമാനായിരുന്നു. അന്ന് ഈ പ്രദേശത്ത് വരുമ്പോൾ കമ്മിറ്റി കൂടാൻ പറ്റിയ ഒരു വീടെന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആ വീടായിരുന്നു. അങ്ങനെ നിരന്തരമായിരുന്നു അദ്ദേഹം. പക്ഷേ വളരെ പെട്ടെന്ന് ഒരു ശസ്ത്രക്രിയ തുറന്ന് അടൂരിലൊരു ഹോസ്പിറ്റലിൽ വെച്ച് മരിച്ചതാണ്. അന്നൊക്കെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ കൊച്ചു പയ്യനാ. പിന്നെ വന്നു, നന്നായിട്ട് വായിക്കും, നല്ല വായനാശീലം, നല്ല ഭാഷാ പരിജ്ഞാനം, അതെല്ലാം ഉണ്ട്. അതിനനുസരിച്ച് അഷ്ടാഹങ്കാരങ്ങളില്ലാതെ മാന്യമായി സാധാരണക്കാരനുമായി ഇടപഴകി സ്നേഹപൂർവ്വം ശാന്തമായി ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്.
എങ്ങനെയാണ് രാഹുൽ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്?
രാഷ്ട്രീയത്തിൽ അവർ അച്ഛൻ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നെന്ന് ഞാൻ സൂചിപ്പിച്ചല്ലോ. അപ്പോൾ അതിൻ്റെ ആനുപാതികമായ ഒരു congress ഇൻ്റെ ബ്ലഡ് ഇദ്ദേഹത്തിന് ഉണ്ടാവണം. അങ്ങനെ ഇവിടുത്തെ യൂത്ത് congress ഇൻ്റെ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ടു, മണ്ഡലം പ്രസിഡന്റായി. അവിടെ ഇന്ന് പടിപടിയായിട്ടാണ് ഈ സ്ഥാനത്തെത്തിയത്. ഈ ഞങ്ങളുടെ പഞ്ചായത്ത് പള്ളിക്കൽ പഞ്ചായത്താണ്. പള്ളിക്കൽ പഞ്ചായത്തിൽ നിന്ന് രാഷ്ട്രീയമായി ഇത്രയും ഉന്നത നിലവാരത്തിലെത്തിയ മറ്റൊരു വ്യക്തിയേയില്ല.
അതായത് തനി ഗ്രാമീണ പ്രദേശമാണിവിടെ. ഈ പെരിങ്ങനാട്ട് തന്നെ വികസനം വളരെ പുറകിൽ നിൽക്കുന്ന ഒരു പ്രദേശമാണ് ഈ പാറക്കൂട്ടം. അതിവിടുത്തെ ലൊക്കേഷനിൽ നിന്ന് പഠിച്ച് ജനങ്ങളുമായിട്ട് സംവദിച്ച് അവരുടെ ആവശ്യങ്ങളുമായിട്ട് സഹകരിച്ച് അവരെ സഹായിച്ച് പടിപടിയായിട്ട് വന്ന് മണ്ഡലം യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻ്റായി, ജില്ലാ കമ്മിറ്റിയിൽ വന്നു, സംസ്ഥാന വൈസ് പ്രസിഡൻ്റായി, പിന്നിപ്പോൾ സംസ്ഥാന യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റുമായി. അങ്ങനെ പടിപടിയായി വളർന്നു വന്നതായതുകൊണ്ട് സാധാരണക്കാരായ ജനങ്ങൾക്കും പാവപ്പെട്ട ജനങ്ങൾക്കും അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി സഹായിക്കാനുള്ള മനസ്സും അതിനുള്ള സാഹചര്യങ്ങളും അദ്ദേഹത്തിലുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഗ്രാമീണ പ്രദേശത്ത് നിന്ന് വന്ന ഈ മനുഷ്യൻ്റെ, ഈ ചെറുപ്പക്കാരൻ്റെ വളർച്ച ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമാണ്. അദ്ദേഹം ഇപ്പോഴത്തെ നിലവാരത്തിൽ ഞങ്ങളൊക്കെ കണക്കാക്കുന്നത് രാഷ്ട്രത്തിൻ്റെ ഉന്നത പദവിയിലെത്താൻ താമസം പിന്നെ അവസരം ഒരുങ്ങും എന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാം ചിന്തയും അതിനാണ് ഞങ്ങളുടെ പ്രാർത്ഥനയും.
യൂത്ത് കോൺഗ്രസിന്റെ വ്യാജ വോട്ട്, അങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ.
അദ്ദേഹത്തിൻ്റെ പേരിൽ വന്ന ആരോപണങ്ങൾ തന്നെയാണ് വ്യാജം. എപ്പോൾ നമ്മളത് palakkad ട് കണ്ടു, ഈ നീല ബാഗിനകത്ത് പണവും കൊണ്ട് വന്നു എന്ന് പറയുന്ന ആ സ്റ്റേറ്റ്മെൻറ്റ് പോലെ ഇവിടുത്തെ ചില തൽപര കക്ഷികൾ, അത് പ്രധാനമായിട്ടും ഇടതുപക്ഷക്കാരെ, BJPക്കാരും അത്രയും പറഞ്ഞില്ലെന്നാണ് എൻ്റെ അറിവ്, അവരെ സ്വയം സൃഷ്ടിച്ചെടുത്ത് ഒരു തൂലികാനാമം ചാർത്തിക്കൊടുത്ത് ഇപ്പോഴും, എന്നാൽ അവരുടെ ഭരണമാണല്ലോ നിലനിൽക്കുന്നത്. അവർക്ക് അങ്ങനെയാണെന്നെങ്കിൽ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ പിടിച്ച് അറസ്റ്റ് ചെയ്യുകയോ കേസെടുക്കുകയോ ചെയ്യണം. ഇതൊന്നും ചെയ്യാതെ കുറച്ച് സഹാക്കൾ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ വ്യാജമായ പ്രസ്താവന നടത്തി ഒരു ചെറുപ്പക്കാരനെ എങ്ങനെ തേജോവധം ചെയ്യാമെന്ന് ശ്രമിച്ചിട്ടും അതിനെ അതിജീവിച്ചുകൊണ്ട് വന്നത് തന്നെ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു ഇച്ഛാശക്തിയും സാധാരണക്കാരായ ജനങ്ങൾക്കിടയിലുള്ള അംഗീകാരവുമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അങ്ങനെ നാട്ടുകാരെല്ലാം വലിയ സന്തോഷത്തിലാണ്. രാഹുൽ സ്വീകരണമൊക്കെ കഴിഞ്ഞ് ഇവിടേക്ക് വരുന്നതും കാത്തിരിക്കുകയാണ്. വലിയ വിപുലമായ ആഘോഷ പരിപാടികളാണ് ഇവരെ നാട്ടുകാരെല്ലാവരും ചേർന്ന് ഒരുക്കുന്നത്. രാഹുലിൻ്റെ വരവിനും കാത്തിരിക്കുകയാണ് അടിപൊളി ആഘോഷത്തിനായി. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Adoor.